ഇന്നിപ്പോൾ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളമാണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നിലവിലിപ്പോൾ ഫിന ഫിനാൻസ് മിനിസ്ട്രി നിലവിലിപ്പോൾ കമ്പനിക്ക് അതിൻ്റെ ഒരു എഫ് ഡി ഐ, അതായത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ലിമിറ്റ് നിലവിലിപ്പോൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു അനുമതി നൽകിയിരിക്കുന്നു. നിലവിലിപ്പോൾ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എഫ് ഡി ഐ സ്വീകരിക്കാനുള്ള ഒരു ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി ഒമ്പത് ശതമാനമായിരുന്നു. നിലവിലിപ്പോൾ അതിൽ നിന്ന് വർദ്ധിപ്പിച്ച് ഇതൊരു എഴുപത്തിനാല് ശതമാനത്തിലേക്ക് ഈ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കാനുള്ള ഒരു ലിമിറ്റ് നിലവിലിപ്പോൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു അനുമതി finance ministry A U small finance ബാങ്കിന് നൽകിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തുടക്കം തന്നെയാണ് ഈ ഒരു ഓഹരിക്ക് ലഭിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു ഓഹരിയുടെ ഒരു ടെക്നിക്കൽസ് പരിശോധിക്കുമ്പോൾ എന്താണ് കാണാൻ സാധിക്കുന്നത്?
ഈ ഒരു ഓഹരിയെ സംബന്ധിച്ചിടത്തോളം റീസെന്റ്ലി എണ്ണൂറ് എന്ന ഹഡിൽ അതൊരു base break out candle gap up ഓപ്പണിങ്ങിലാണ് form ചെയ്തത്. എക്സാക്ട് ഡേ നോക്കുകയാണെങ്കിൽ ട്വൻറ്റീൻത്ത് ഒക്ടോബറിലാണ് ഒരു പ്രോപ്പർ മൊമെൻറ്റം ക്യാൻഡിൽ ഫോം ചെയ്തത്. അതിനെ തുടർന്ന് ഒരു slow and steady type of ചാർട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് കണ്ടിന്യൂസ് അപ് ട്രെൻഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ നമുക്ക് ട്രെൻഡ് ലൈൻ സപ്പോർട്ടും ഈ ഒരു സ്റ്റോക്കിന് പ്രോപ്പറായി വർക്ക് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കറന്റ്ലി ലോ റിസ്ക് ഏരിയയിലല്ല ട്രേഡ് ചെയ്യുന്നത്, ബട്ട് ടെക്നിക്കലി സ്ട്രോങ് ചാർട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു പോസിബിലിറ്റീസാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. കൂടാതെ നമുക്കറിയാം, ഈ ഒരു ഓഹരി അതുപോലെ ഒട്ടുമിക്ക ബാങ്കിങ് സ്റ്റോക്സിലെല്ലാം നമുക്കൊരു സ്ട്രോങ് വോളിയം ആക്ഷനാണ് റീസെന്റ്ലി ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡിക്കേഷൻസ് എല്ലാം പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റാലി കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്.